Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത് എന്നതാണ്. ഓക്കെ, സോ ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ഉള്ളവർക്കും ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. സ്മൂത്ത് ഗോയിങ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ആഴ്ചകളോ മാസങ്ങളോ ആയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ചൂസ് ചെയ്യുന്നതിന് മുൻപായി നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, അതിനുശേഷം ചൂസ് ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾ ഒരു പൈൽ സെലക്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Whatsapp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനാർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം അപ്പോൾ ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. സോ നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. സോ നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിൽ വിചാരിച്ച് വെച്ചിട്ടുള്ളത്, നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്, Ace of Sword, Eight of Pentacle, Wheel of Fortune, Ten of Wands, Death card, Sun card, അതേപോലെ തന്നെ Six of Swords and bottom of the deck Eight of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ഒരു അഡിക്ഷൻ പോലെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇനി എന്തൊക്കെയാണ് മനസ്സിൽ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറൻ്റ്ലി ഇത് അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് കണക്ഷനായിട്ട് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, മേ ബി എന്തെങ്കിലും സിറ്റുവേഷനോ തേർഡ് പാർട്ടി സിറ്റുവേഷനോ നിങ്ങൾ തമ്മിൽ വഴക്ക്, വാക്കുതർക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെ കാരണം ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്. ഇത് എൻഡായി പോയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലും ഇത് എൻഡായതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇനി ഇതിലൊരു റീകൺസിലേഷൻ, റീയൂണിയൻ ഇല്ല എന്നത് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നു. ഓക്കെ, ബോട്ടം ഓഫ് the ഡെക്കും നമ്മൾക്ക് എയ്റ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ ഒരു പുതിയ തുടക്കം ഇല്ല എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെയാണ് ആൾ വിചാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം ആ ഒരു വ്യക്തിക്ക് അതിൽ ഒരു വിഷമവോ കാര്യങ്ങളോ ഒന്നുമില്ലേ, അപ്പോൾ ഇത്രയും നാളും സിൻസിയറായിട്ടല്ലേ നിന്നത്? ആന്നു, സിൻസിയറായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. പക്ഷെ പല സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഒന്നും ആൾക്ക് ഇതുവരെയും ഹീലായതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. മേ ബി ഇത് ഹീൽ ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കറൻ്റ്ലി അതിനുള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ പറ്റുന്നില്ല. ഓക്കെ, സ്ട്രോങ് മാനിഫെസ്റ്റേഷനും കാര്യങ്ങളുമൊക്കെ ചെയ്ത് റേക്കി ഹീലിങ്ങോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് ഒരു ഹീലിങ്ങിലൂടെ നമ്മൾക്ക് ഈ ഒരു ട്രോമ അല്ലെങ്കിൽ ഈ ഒരു മെൻറ്റാലിറ്റിയൊക്കെ മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ സാധിക്കും. കറന്റ്ലി ആ ഒരു പേഴ്സൺ അതിനൊന്നും തയ്യാറല്ല, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എന്നാൽ നിങ്ങളെ വിട്ടുപോയതിൽ ഒരുപാട് വിഷമിക്കുന്നുമുണ്ട്. മേ ബി ഈ ഒരു പേഴ്സണായിട്ടോ ഈ പേഴ്സൻ്റെ സിറ്റുവേഷൻ കാരണമോ ആയിരിക്കാം ഇങ്ങനൊരു അവസ്ഥ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ജോലി അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടാക്കുക, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീണ്ടും വീണ്ടും പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡ്, കരിയറിൽ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും ഈ പേഴ്സൺ ട്രാവൽ ചെയ്യുന്നതിനെ പറ്റിയിട്ടോ, മേ ബി ഒരു ട്രിപ്പായിട്ടായിരിക്കാം, ഇതെല്ലാം ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയോ, അല്ലാന്നുണ്ടെങ്കിൽ ജോലി ജോബ് റിലേറ്റഡ് ആയിട്ട് എങ്ങോട്ടെങ്കിലും ഒരു പ്രൊമോഷൻ ഷിഫ്റ്റിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. സോ അത് പ്ലാൻ ചെയ്യുന്നുണ്ട് ആൾ. പ്രത്യേകിച്ചും ഒരു നിങ്ങളിൽ നിന്നും ഒരു ലോങ് ഡിസ്റ്റൻസ് പോകുന്നതായിട്ടൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരു ചങ്ങലയിൽപ്പെട്ട അവസ്ഥ, വിക്ടിമായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു കുറേ നാളായിട്ട്. അതായത് ഈ പേഴ്സൺ ഉള്ള സമയത്തും ഇതിൽ ഒരു ഇൻ ആൻഡ് ഔട്ട് എനർജി ആയിരുന്നു എന്നതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ടല്ല എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, പക്ഷെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻ. ആ വ്യക്തിയുടെ മനസ്സിലും നിങ്ങളുടെ മനസ്സിലും ഒരേപോലെ ഇതിൻ്റെ ഫ്യൂച്ചർ എന്താകും, ഇത് ശരിയാകുമോ, ജെനുവിനാണോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലും ആ വ്യക്തിയുടെ മനസ്സിലും ഒരേപോലെ ഉണ്ടായിരുന്നു എന്നതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ രണ്ടുപേരെയും സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന ഒരു തേർഡ് പാർട്ടി ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ എനർജിക്ക് ഒരു കുറവ് വന്നിട്ടില്ല. നിങ്ങൾക്കതിനേക്കാൾ എനർജി വരികയാണെങ്കിൽ ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഇവിടെ ഹൈ ആണ്. ഓക്കെ, എന്തുകൊണ്ടോ തേർഡ് പാർട്ടി കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളത് എന്ന് ഈ പേഴ്സൺ അറിയാം. അതിപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുമ്പം ഒരിക്കലും ഒരു വ്യക്തി വന്നു എന്നത് മാത്രമല്ല, അതുമുണ്ട്. അതേപോലെ തന്നെ ഫാമിലി എതിർത്ത് നിൽക്കുന്നത് ഒരു തേർഡ് പാർട്ടിയാണ്, ലോങ് ഡിസ്റ്റൻസ് ഒരു തേർഡ് പാർട്ടിയാണ്. ഓക്കെ, ഹെൽത്ത് ഇഷ്യൂസോ കരിയർ വൈസ് പ്രശ്നങ്ങളോ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടൊക്കെ വരുന്നതും ഒരു തേർഡ് പാർട്ടിയാണ് കേട്ടോ. ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് അതൊക്കെ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഒരു ബ്ലോക്കേജ് ക്രിയേറ്റ് ചെയ്യും എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് എന്തായിരുന്നു ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് നല്ലൊരു ഫ്യൂച്ചർ, എപ്പോഴും കോണ്ടാക്റ്റ് കാര്യങ്ങളോ നല്ലൊരു ബന്ധം നിലനിർത്തുക, ചിലരുടെ കേസിൽ ഒരു കല്യാണം, വിവാഹം, മാരേജ്, എൻഗേജ്മെൻറ്റ്, ഒരു ഫാമിലി ലൈഫ് തന്നെയായിരുന്നു ഈ പേഴ്സൺ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ എവിടെയോ ബ്രേക്ക് ആയ ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. രാത്രി സമയത്തും പകൽ സമയത്തും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല, നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. മേ ബി ടെലിപ്പതി വർക്കാവുന്നതായിരിക്കാം. ഇനി ഇതിൽ ഒരു തുടക്കമില്ല എന്നതാണ് കറൻ്റ്ലി നിങ്ങളുടെ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങളെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആയി എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ അങ്ങനെ ആയിരിക്കാം പുറത്ത് പ്രകടിപ്പിക്കുന്നത്. നിങ്ങളുമായിട്ട് എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് വേറൊരു സ്ഥലത്തേക്കൊക്കെ മാറി താമസിക്കണമെന്ന് ഈ വ്യക്തി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സ്വപ്നങ്ങളാണ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടതായി വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഇതിൽ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല. കറന്റ്ലി നമ്മൾക്ക് bottom of the deck eight of cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്ന അവിടെ ഒരു പോസിറ്റിവിറ്റി അല്ല, എനിക്ക് ആ പേഴ്സൺ നെഗറ്റീവായിട്ട് ഓവർ തിങ്ക് ചെയ്ത് മേ ബി ഇനി ഒരുമിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ പോലും ശരിയാകില്ല എന്നൊരു ചിന്താഗതി, അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്കുള്ളൊരു ഫ്യൂച്ചർ ഇല്ല എന്നൊരു ചിന്ത, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊരു നെഗറ്റീവ് തോട്ട്. നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളെക്കാട്ടി കൂടുതൽ ഈ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു കണക്ഷനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അതാണ്. നിങ്ങൾ മേ ബി ഭയങ്കരമായിട്ട് പുറത്ത് പ്രകടിപ്പിക്കുക, ഭയങ്കര വിഷമമായിട്ടിരിക്കുക. ഈ പേഴ്സണെ സംബന്ധിച്ച് ഒരു മാസ്ക് ഇട്ട രീതിയിലെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പേഴ്സണാണ്. ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയി മിണ്ടിയാൽ പോലും ആളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ മെസ്സേജ് അയക്കണം, കോൾ ചെയ്യണം എന്നൊക്കെ ആയിരിക്കും. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കുകയോ കാണിക്കുകയോ ഒന്നും ചെയ്യില്ല. മേ ബി നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ റെസ്പോൺസ് ചെയ്യാതിരിക്കുക, റിപ്ലൈ തരാതിരിക്കുക എന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ഈ വ്യക്തി ചെയ്യും. അതാണ് ആളുടെ ഒരു ഒരു പ്രകൃതം എന്ന് തന്നെ പറയാൻ സാധിക്കും കേട്ടോ. സോ അതാണ്, ആൾക്ക് ഇഷ്ടമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് പുറത്ത് പ്രകടിപ്പിക്കാനായിട്ട് കറന്റ്ലി ആ പേഴ്സണെ കൊണ്ട് ഒട്ടും സാധിക്കാത്ത ഒരു സിറ്റുവേഷനാണ്. ഇപ്പോഴും ഇഷ്ടമുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ നിങ്ങളെക്കാട്ടിൽ ദുഃഖം ഈ പേഴ്സണുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് അത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ലൈഫിൽ മിസ്സായാൽ എങ്ങനെയിരിക്കും? ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി ഭയങ്കര സ്പെഷ്യലായിരുന്നു. എങ്ങനെയോ പരിചയപ്പെട്ട രണ്ട് വ്യക്തികളാണ്. എങ്ങനെയോ ഇത്രയും ഒരു ഡീപ്പ് കണക്ഷൻ എങ്ങനെ വന്നു എന്ന് ഈ വ്യക്തിക്കും പലപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ സ്റ്റിൽ നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, വീണ്ടും റീകൺസിലേഷൻ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളിവിടെ സ്ട്രോങ് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രം ഈ ഒരു പേഴ്സണെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അത്രത്തോളം നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഇത് എൻഡായി എന്നതാണ് നിങ്ങളുടെ വ്യക്തി മനസ്സിൽ വിചാരിച്ച് വെച്ചിട്ടുള്ളത്. ഒരു ഫ്യൂച്ചർ ആഗ്രഹിച്ച വ്യക്തി ഇപ്പോൾ എല്ലാം മാറി, ഇത് എൻഡായി, ഇനി ഇതിൽ പുതിയ തുടക്കമില്ല, വിട്ടുപോയി, അല്ലെങ്കിൽ ഇനി ആ ഒരു പഴയ ബോണ്ട് വരില്ല എന്നൊരു തോന്നലൊക്കെയാണ് ഈ പേഴ്സൻ്റെ മനസ്സിൽ. നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ആയി എന്നൊക്കെ ഈ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. So take care, bye.
ഓക്കെ, സെക്കൻഡ് പൈൽ ഫസ്റ്റിൽ തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Wheel of Fortune, Seven of Swords, Fool card, Justice, High Priestess, Star card, Devil card കിട്ടിയിട്ടുണ്ട്. Eight of Swords, Five of Wands, bottom of the deck Two of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പൈലും സെക്കൻഡ് പൈലും അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയും ചില റിലേഷൻഷിപ്പ്, ചിലരുടെ മാത്രം റിലേഷൻഷിപ്പാണ് ഒരു സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ ഒരു സെപ്പറേഷനും കാര്യങ്ങളും ക്ലാരിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ച് ഈ പേഴ്സൺ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നു എന്നൊരു തോന്നൽ, ആ വ്യക്തിയെ സംബന്ധിച്ചും നിങ്ങൾ പല കാര്യങ്ങളും ഹൈഡ് ചെയ്താണ് നിൽക്കുന്നത് എന്നൊരു തോന്നൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഈ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫ്യൂച്ചർ ആയിരുന്നു ആൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ലൈഫ് ലോങ് ഒരു കോണ്ടാക്റ്റെങ്കിലും അറ്റ്ലീസ്റ്റ് വേണം. ചിലരുടെ കേസിലൊരു വിവാഹം കഴിക്കണം, ഫാമിലി ആകണം, ചിലരുടെ കേസിൽ എന്നും ഒരു കോണ്ടാക്റ്റെങ്കിലും അറ്റ്ലീസ്റ്റ് കീപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു കണക്ഷനാണ് ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് ആയിട്ടുള്ളത്. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി ആയിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാലും ആൾ ഫുള്ളായിട്ട് ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ സംസാരിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ അതാണ് എനിക്കിവിടെ ഇപ്പോൾ കറൻ്റ്ലി പറയാനുള്ളത്. ആൻഡ് ഈ പേഴ്സൺ നിങ്ങൾ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് ഒക്കെ പോകുന്ന സമയത്ത് വളരെയധികം ദുഃഖത്തിലാണ് എന്നതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഇപ്പോൾ ഒരു സെപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ പേഴ്സൺ ഒരുപാട് വിഷമം അതിലുണ്ട്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് മാത്രമാണ് എന്നത്, പക്ഷെ അങ്ങനെയല്ല. ഈ പേഴ്സൺ അടുത്ത സമയത്തായിട്ട് ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. Maybe with family, friends, okay, അങ്ങനെ ഒരു ദൂര യാത്ര ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നു. അതിൻ്റെ പ്ലാനിങ്സ് ഒക്കെ നടക്കുന്നുണ്ട്. ആൻഡ് പിന്നെ രണ്ടാമതായിട്ട് ഈ ഒരു കണക്ഷനിലൊരു ജസ്റ്റിസ് വേണം. ഓക്കെ, ഒരു ജസ്റ്റിസ് കിട്ടണം, വീണ്ടും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിനെ ചീറ്റ് ചെയ്തിട്ടില്ല എന്ന് ഈ വ്യക്തിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെയധികം സിൻസിയറായിട്ട്, വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെ അതേപോലെ തന്നെ ആ പേഴ്സണെ ആ പേഴ്സണെ എങ്ങനെ ഡേ ബൈ ഡേ ഒരു ഉയർച്ചയിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കാം എന്നത് മാത്രമാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ വ്യക്തിനെ ഒരു വിഷമത്തിലാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നിന്നിട്ടുള്ളതായിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും നിങ്ങൾ ഒരു രീതിയിലും ഈ പേഴ്സണെ ചൂഷണം ചെയ്തിട്ടില്ല എന്നതാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഉള്ളത്. ഓക്കെ, നിങ്ങളെപ്പറ്റി ഭയങ്കര പോസിറ്റീവായിട്ടാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളൊന്നും കണ്ടിട്ടല്ല, ജോലിയോ ക്യാഷോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്തതും സ്നേഹിച്ചതും എന്ന് ഈ വ്യക്തിക്ക് നല്ലപോലെ അറിയാം. ഓക്കെ, ഇപ്പോഴും നിങ്ങളുടെ ഫോട്ടോസൊക്കെ കയ്യിലുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്നുണ്ട്, വീണ്ടും നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കറൻ്റ്ലി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈൽ പോലെ തന്നെ ഇവിടെയും നിങ്ങൾ രണ്ടുപേരും കുറച്ച് നാളായിട്ട് റിലേഷൻഷിപ്പിൽ ഒരു വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നതും നിങ്ങൾ കൂടുതൽ ഒരു വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയും കാര്യങ്ങളും ഇത് നിർത്താനും പറ്റുന്നില്ല, എന്നാൽ കണ്ടിന്യൂ ചെയ്യാനും പറ്റുന്നില്ല, ഒരു ക്ലാരിറ്റിയും ഇല്ല, പല ചോദ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു തടങ്കലിൽപ്പെട്ട ഒരു അവസ്ഥ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലരുടെ കേസിൽ ചെറിയൊരു നെഗറ്റിവിറ്റി, ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു അഞ്ച് മാസം അഞ്ചാഴ്ച ഈ സമയം പ്രത്യേകമായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്ന സമയത്ത് വഴക്കിനോ വാക്ക് തർക്കങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ ഒന്നും പോകാതെ ഇരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുന്നോട്ടേക്കും ഒരു വഴക്കോ വാക്ക് തർക്കങ്ങളോ മെൻ്റലി ഡൗൺ ആകുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെപ്പറ്റി ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നി നിന്നിട്ടുള്ളൊരു വ്യക്തി. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് ഈ പേഴ്സണ് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെക്കാട്ടിൽ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ നേടിയെടുക്കാൻ പറ്റും എന്ന് ഈ വ്യക്തിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴും നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെച്ചിട്ടില്ല ഈ പേഴ്സൺ. മേ ബി ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആവാനുള്ളൊരു ചാൻസ് ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ചിലരുടെ കേസിൽ ഒരു പ്രപ്പോസലൊക്കെ നോക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ ഒരു കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളെ ഇപ്പോഴും ഒരു ഓപ്ഷനായിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടി ഒരു റീയൂണിയൻ, റീകൺസിലേഷൻ സംഭവിച്ചാൽ കൊള്ളാമായിരുന്നു എന്നൊരു തോന്നൽ ഈ പേഴ്സൻ്റെ മനസ്സിൽ ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നു. എങ്ങനെ തിരിച്ചു വരണമെന്ന് ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ആൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മറന്ന് അല്ലെങ്കിൽ ക്ഷമിച്ച് മുന്നോട്ടേക്ക് വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സണ് ഡൗട്ടാണ്. ഓക്കെ, കുറച്ച് നാളായിട്ട് ഈ പേഴ്സൺ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നെഗറ്റീവ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ തരുന്നത് തന്നെയായിരുന്നു. ആ പേഴ്സണായിട്ട് തന്നെ ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക. ഓക്കെ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ കറൻ്റ്ലി ഈ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു എനർജി വൈസ് ആണെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. സോ പല കാര്യങ്ങളും ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മേ ബി അതെല്ലാം മനസ്സിലായിട്ടുണ്ടായിരിക്കാം. സോ അതെല്ലാം മറന്ന് പഴയ ഒരു കണക്ഷൻ ഇനിയും വരുമോ എന്നുള്ളത് ഈ പേഴ്സൺ ഒരു ഡൗട്ടായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും അറിഞ്ഞോ അറിയാതെ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ പറയില്ല. നിങ്ങൾക്കിതിൽ ജസ്റ്റിസ് കിട്ടുമെന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാര്യം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളാണ് ആ പേഴ്സണെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ജെനുവനായിട്ട് നിന്നിട്ടുള്ളത്. ഓക്കെ, ആ പേഴ്സണും അതറിയാം, നിങ്ങളാണ് ജെനുവനായിട്ട് നിന്നിട്ടുള്ളതും ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഒരു അൺകണ്ടീഷണൽ ലവ് പോലെ അല്ലെങ്കിൽ അത്രത്തോളം സ്നേഹിച്ച് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിന്നിട്ടുള്ളതും നിങ്ങൾ തന്നെയാണ്, ചീറ്റ് ചെയ്യാതെ നിന്നിട്ടുള്ളതും നിങ്ങൾ തന്നെയാണ്. ഇതെല്ലാം ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. മേ ബി നിങ്ങൾ മുൻ ജന്മവുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള രണ്ട് വ്യക്തികളാവാനുള്ളൊരു ചാൻസുമുണ്ട്. ഓക്കെ, സോ ഈ കറൻ്റ്ലി പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളുമായിട്ടൊരു റീകൺസിലേഷൻ, റീയൂണിയൻ തന്നെയാണ്. പക്ഷെ അതെങ്ങനെ നടക്കും, ഇനി വന്നാലും നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയവും അത് കാരണം മാറി നിൽക്കുന്നൊരവസ്ഥയും ഈ പേഴ്സൺ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്നതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്കിതിൽ ജസ്റ്റിസ് കിട്ടുമെന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണമെങ്കിൽ ചെയ്യാം, നിങ്ങളുടെ ഓപ്ഷനാണ്. സോ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യണം, ഈ പേഴ്സൺ ഇനി വേണ്ട എന്നാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാം, റേക്കി ഹീലിംഗ് സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, ലൈഫ് ലോങ് ഒരു കോണ്ടാക്റ്റെങ്കിലും കീപ്പ് ചെയ്യണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇഷ്ടമുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഓർമ്മകൾ അല്ലെങ്കിൽ ആ ഒരു വാല്യൂ ഒക്കെ ഇപ്പോഴാണ് ഈ വ്യക്തി മനസ്സിലാക്കി വരുന്നത്. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. So take care, bye.